ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു മോർണിംഗ് റുട്ടീൻ വീഡിയോ ആയിട്ടാണ്. ഇതിൽ ഞാൻ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടെ ഒരു ലഞ്ച് റെസിപ്പി കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ മക്കളൊക്കെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുള്ളതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കേണ്ടതുണ്ട്.
ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ മക്കളുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ട്, അതുപോലെ തന്നെ ഒരു semiya ഉപ്മാവിൻ്റെ റെസിപ്പി കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇന്ന് ലഞ്ചിന് ഞാൻ മക്കൾക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ആക്കാന്നാണ് വിചാരിക്കണത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു semiya upma കൂടെ. അപ്പോൾ അത് ഫ്രൈഡ് റൈസ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നന്നായിട്ട് കഴുകി കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ബസ്മതി റൈസാണ് എടുക്കാറ്. പിന്നെ ഈ മന്തി, കബ്സ, മദ്ഹൂത്ത് അങ്ങനെയുള്ള റൈസൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് golden basmati rice. White basmati rice ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, വേവ് വളരെ കുറവാണ് കേട്ടോ അരിക്ക്. ഗോൾഡൻ ബസ്മതി റൈസിന് ഒന്നുകൂടെ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ മന്തി, കബ്സ പോലത്തതൊക്കെ ആ ഒരു റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇനി semiya upma റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ സേമിയ എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ള ഒരു സേമിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉപ്മാ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ ഈ സേമിയ നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഒരു പാനിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യിലോട്ട് നമ്മൾ സേമിയ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. സേമിയ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റേ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ സേമിയ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വളരെ തിന്നായിട്ടുള്ള സേമിയ അല്ലേ, അപ്പോൾ അത് സൂക്ഷിച്ച് വേണം വറുത്തെടുക്കാൻ. ഫ്രൈഡ് റൈസിലേക്കുള്ള റൈസ് വേവിക്കാനുള്ള വെള്ളത്തിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചിക്കന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കിംഗ് എല്ലാം തന്നെ ഗ്യാസിൽ ചെയ്യണ കാണുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, എനിക്കൊരു കുറ്റി ഗ്യാസ് ഏകദേശം എത്ര ഡേയ്സ് നിൽക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 1.5 മാസമൊക്കെ നിൽക്കാറുണ്ട് എന്നാണ്. പിന്നെ കൂടുതൽ ചിലവുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തീരും. ചിലവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. എന്നാലൊരു ശരാശരി 1.5 മാസത്തോളമൊക്കെ ഒരു കുറ്റി ഗ്യാസ് നിൽക്കാറുണ്ട്. അങ്ങനെ ഫ്രൈഡ് റൈസ് റെഡിയാക്കാനുള്ള ചിക്കനും റൈസൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഫ്രൈഡ് റൈസിലോട്ടും ഉപ്മാവിലോട്ടും വെജിറ്റബിൾസ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ടിലേക്കും വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അരി തിളച്ച് വന്നിട്ടുണ്ട്, പക്ഷേ കുക്കായിട്ടില്ല. ഒരു പക്ഷേ അത് കുക്കായി വരുമ്പോഴേക്കും ഈ പാത്രം നിറഞ്ഞു കവിയാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ആദ്യം സേമിയ ഉപ്മാ റെഡിയാക്കാനുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ സവാള, ക്യാരറ്റ്, ബീൻസ് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സേമിയ ഉപ്മാ റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതാ ഒരു പിടി കപ്പലണ്ടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കൂടെ തന്നെ ഞാൻ ഒരു നുള്ള് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ക്യാരറ്റ്, ബീൻസ്, സവാള എന്നീ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെജിറ്റബിൾസ് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള സേമിയ കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സേമിയ ചെറുതായിട്ടൊന്ന് അടുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് വറുത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ചെറുതായി അടുക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ സേമിയ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സേമിയ വെച്ചിട്ടാണ് ഉപ്മാ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ സേമിയ ഒന്ന് വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം ഈ വെജിറ്റബിൾസിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും പണികൾ തീർന്നപ്പോഴേക്കും നമ്മുടെ കിച്ചണിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലേ, ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയാക്കാനുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനിവിടെ ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള എന്നിവ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സേമിയ ഉപ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഉപ്മ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം നെയ്യിൽ അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല കറക്റ്റ് പരുവത്തിൽ ഈ സേമിയ ഉപ്മ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ലാസ്റ്റ് നമുക്കിതിലോട്ട് അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഒരല്പം തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സേമിയ ഉപ്മാൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് കുക്കായി വരുന്തോറും ഈ പാത്രം നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ച് റൈസ് ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ദാ ഈ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കന് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ ചിക്കൻ്റെ സ്റ്റോക്ക് വെച്ചിട്ട് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ, അത് ഞാൻ വഴിയെ കാണിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് വേവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മറ്റേ അടുപ്പിൽ ഫ്രൈഡ് റൈസ് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ഒരു പാനിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി എണ്ണയിലൊന്ന് മൂപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ റൈസ് വേവിക്കുമ്പോഴും ചിക്കൻ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, എങ്കിലേ നമ്മുടെ ഫ്രൈഡ് റൈസിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കുക. അരി ഊറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ചൂട് പെട്ടെന്ന് ആറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലോട്ട് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല പോലെ വാർത്തെടുത്തിട്ടുള്ള റൈസാണ് കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ അരി ഒരുപാട് വെന്ത് പോവാണ്ട് കറക്റ്റ് വേവാവണ ആ ഒരു ടൈമിൽ ഊറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. എങ്കിലേ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അരി ഊറ്റിയെടുത്ത പാടെ ആ ചൂടോട് കൂടി ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കുഴഞ്ഞു പോകും, അതല്ലെങ്കിൽ ഓവർ കുക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. എപ്പോഴും അരി നല്ല ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മക്കളുടെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ സ്നാക്സിന് കേക്കാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഞാൻ ടൊമാറ്റോ കെച്ചപ്പും കൂടെ വെക്കണുണ്ട്. വേറെ ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. നൈഷുക്കുട്ടിക്ക് നമ്മുടെ ഇന്നത്തെ സേമിയ ഉപ്മ ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത് ചെറുതായിട്ടൊന്ന് അടിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോയി. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, സോനു അനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നൈഷുവിന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വലിയ ഇഷ്ടമായില്ല. പിന്നെ അവൾ ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അവരെ ഒരുക്കി വിടാനുണ്ട്. അപ്പോൾ അനുക്കുട്ടി അതിനിടക്ക് മദ്രസൊക്കെ വിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നൈഷുക്കുട്ടിൻ്റെ മുടി കെട്ടൽ ഇന്ന് കഴിഞ്ഞിട്ടില്ല. സാധാരണ അനു മദ്രസ വിട്ട് വരുമ്പോഴേക്കും നൈഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിയണതാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ കുറച്ച് ബഹളമൊക്കെ ആക്കിയിട്ട് ആകെ വൈകിപ്പോയി. ഇതെൻ്റെ അനിയത്തി ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. ഇപ്പം നൈഷുക്കുട്ടിക്ക് അനുവിനൊക്കെ ഉള്ള ഹെയർ ബാൻഡ് അവൾ തന്നെയാണ് ഉണ്ടാക്കാറ്. അവൾ ഇതുപോലെ ഹെയർ ബാൻഡും ഹെയർ ബോസൊക്കെ മേക്ക് ചെയ്ത് സെയിൽ ചെയ്ത് അതുവഴി ഒരു ചെറിയ വരുമാന മാർഗം കണ്ടെത്താറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീട്ടിലിരിക്കുമ്പോൾ ചെറിയൊരു പോക്കറ്റ് മണി ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹെയർ ബാൻഡും ഹെയർ ബോസൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ അതിൻ്റെ മെറ്റീരിയൽസും അവൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് നല്ല അഫോർഡബിൾ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് ചെറിയൊരു വരുമാന മാർഗം കണ്ടെത്താവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും അവൾ ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ മക്കളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. മക്കളെ ബസ് കയറ്റി വിട്ട് നേരെ വന്ന് ചൂലെടുത്ത് കഴിഞ്ഞാൽ അന്ന് മുറ്റടിക്കും. നേരെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ അന്നത്തെ മുറ്റടി കണക്കായിരിക്കും കേട്ടോ. പിന്നെ സമയം വൈകിട്ട് മുറ്റടിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ പോണവർ ചോദിക്കൂലേ, അനക്ക് ഇപ്പോഴാണോ നേരെ വെളുത്തേന്നുള്ളത്. ഇപ്പോൾ പിന്നെ ബ്രഷ് വെച്ചിട്ട് അടിച്ചു വാരുകൊണ്ട് ആ ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും ആരും കേൾക്കൂല. അല്ലെങ്കിൽ ഒരു ചമ്മലല്ലേ, നമ്മൾ കുറച്ച് വൈകിട്ട് മുറ്റടിക്കുമ്പോൾ മറ്റുള്ളവർ കേട്ടാൽ എന്ത് വിചാരിക്കുന്നു കരുതൂലോ. അങ്ങനെ എന്താണെങ്കിലും മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ നേരെ വന്നിട്ട് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ ബാക്കിയുള്ള ചിക്കൻ സ്റ്റോക്കിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ക്യാരറ്റും പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ ബീൻസ് ഉണ്ടായിരുന്നു അതും പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരല്പം സോയാ സോസും ഒരല്പം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ സൂപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ, ചിക്കൻ സൂപ്പ്. ഈ ഒരു സ്റ്റോക്കിൽ ചിക്കൻ സൂപ്പ് ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണ്. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ചിക്കൻ സൂപ്പ് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഫ്രൈഡ് റൈസിലേക്കുള്ള റൈസ് കുക്ക് ചെയ്ത സമയത്ത് ഞാൻ അതിൽ നിന്ന് കുറച്ച് റൈസ് ഒരു പകുതി വേവിൽ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു പരീക്ഷണം കൂടെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ സൂപ്പ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. ഇന്നിപ്പോൾ ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിന്നതുകൊണ്ട് തന്നെ അതിൽ കൂടെ വീഡിയോ ഷൂട്ട് ചെയ്യാനും കൂടെ ഉള്ളതുകൊണ്ട് മൊത്തം കിച്ചണ് അലമ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ഈ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കിച്ചണത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ജോലി കംപ്ലീറ്റ് ആയൊരു ഫീലാണ് കേട്ടോ. കിച്ചൺ ഇങ്ങനെ നീറ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ വലിയൊരു സമാധാനമാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല വെള്ളം പോലെയാണ് ഇരിക്കണത്. ആ ഒരു വെള്ളത്തിന് ചെറിയൊരു കട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലോർ എടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഒന്നൊരു തിക്കായിട്ട് വരും.
അങ്ങനെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സൂപ്പ് ഒരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ള സൂപ്പിലോട്ട് ഞാൻ നേരത്തെ ആ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 2 കപ്പ് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ സൂപ്പിൽ റൈസും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ നമ്മുടെ സൂപ്പ് കഞ്ഞി എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയാലോ. ഉച്ചക്ക് എനിക്കിത് കഴിക്കാമെന്ന് വിചാരിച്ച് ആക്കിയതായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് കുറച്ച് ബാക്കിയുള്ളത് കഴിച്ചപ്പോൾ പിന്നെ വൈകിട്ട് മക്കൾക്ക് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ സ്കൂൾ വിട്ട് വന്ന പാടെ സോനുട്ടി അത് ടേസ്റ്റ് നോക്കിയിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടിക്കും നല്ല ഇഷ്ടമായി. പക്ഷെ നൈഷു ഇതൊന്നും അങ്ങനെ കഴിച്ചില്ല കേട്ടോ. അവൾക്ക് എന്താ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സൂപ്പ് കഞ്ഞി നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ചൂടാറി കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ. ചൂടോട് കൂടി അടിപൊളി ടേസ്റ്റാണ്. ഇനി പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ സോനുവിനെയും നൈഷുവിനൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാനും അനുക്കുട്ടിയും കൂടിയിട്ട് ഇവിടെ പെരിന്തൽമണ്ണ വന്നതായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ നമ്മളെ അനുക്കുട്ടിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അതിനുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് അവൾ മാത്രമായിട്ടുള്ള കളിയായതുകൊണ്ട് തന്നെ അതിന് വേണ്ട കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുക്കണം. ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് മൊത്തത്തിൽ എടുക്കാറുണ്ട്. അപ്പോൾ ദാ അവിടെ എത്തിയപ്പോൾ അവൾ അവിടെയുള്ള ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ ഫോക്ക് ഡാൻസിന് വേണ്ട കോസ്റ്റ്യൂമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ അതിലേക്കുള്ള ഒരു മാലൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അവൾക്കൊരു കറക്റ്റ് ഫിറ്റിങ്ങിൽ വരുന്നത്. പിന്നെ ദാ വള വിൽക്കാനുള്ള കൊട്ട എടുത്തിട്ടുണ്ട്, ചിലങ്ക, മാല, പിന്നെ കാതിലിടാൻ ഇതാ ഈ ഒരു പറ്റ്. അപ്പോൾ ഇതിനൊക്കെ സെപ്പറേറ്റ് റെൻ്റാണ് കേട്ടോ. ഇതിന് 10 രൂപയാണ്. അതേപോലെ ആ മാലക്ക് 40 രൂപയാണ് കേട്ടോ റെൻറ്റ് പറഞ്ഞത്. പിന്നെ തലയിൽ ചുറ്റി വെക്കാനുള്ള പൂവ് വേണം. അപ്പം ഞാൻ ആ മാലയും അതേപോലെ കമ്മലും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് വേറെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുവിധം എല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ വർഷം ആനുക്കുട്ടി കളിക്കണ അതേ ഫോക്ക് ഡാൻസ് ആയിരിക്കും അടുത്ത വർഷം നമ്മളെ നൈഷുക്കുട്ടി കളിക്കുക. കാരണം ഇതിപ്പോൾ അനുവിൻ്റെ കൂടെ കളിച്ച് കളിച്ച് അവൾക്ക് ഒരുവിധമൊക്കെ പഠിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവർക്കുള്ള ഈ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എനിക്ക് റെൻറ്റിന് എടുക്കണേക്കാളും നല്ലത് വില കൊടുത്ത് വാങ്ങിയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നൈഷുക്കുട്ടിക്കും ഇതൊക്കെ തന്നെ വേണ്ടി വരും. അനുക്കുട്ടിയുടെ ഫോക്ക് ഡാൻസിനുള്ള ഒരുവിധം ഐറ്റംസ് ഒക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഉള്ളത് നമ്മുടെ പഴയ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൽ ആ ഒരു ബിൽഡിങ്ങിൽ ഏറ്റവും ടോപ്പിൽ മൂന്നാമത്തെ നിലയിൽ കൈരളി ആണ് കേട്ടോ അതിൻ്റെ പേര്. ആ ഒരു ഷോപ്പിൻ്റെ പേര് റെൻ്റൽ മെറ്റീരിയൽസ് കിട്ടണത് കൈരളി എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കോസ്റ്റ്യൂമോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി എടുക്കാവുന്നതാണ്. ഒരുവിധം എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്.
ഇനി അനിക്കുട്ടിക്കുള്ള വളയും മാലയും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ കറുത്ത കുപ്പിവള എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവളുടെ കയ്യിൻ്റെ അളവിനുള്ള കുപ്പിവള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കറുപ്പ് വളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മാലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചരടും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കുപ്പിവള എടുക്കണം. അപ്പോൾ കുപ്പിവള അവളുടെ ആ ഒരു കൊട്ടിയിൽ ഇട്ട് വെക്കാനാണ് കേട്ടോ, കാരണം ആ കളിൻ്റെ ഇടയിൽ കുപ്പിവള എടുത്ത് കാണിക്കണ സീനുണ്ട്. അപ്പോൾ ദാ ഞാൻ കുപ്പിവള എടുത്തപ്പോൾ എൻ്റെ അളവിനുള്ള കുപ്പിവളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് കുപ്പിവള ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഉപ്പാക്ക് ഞങ്ങൾ ഈ കുപ്പിവള ഒന്നും ഇട്ട് കാണുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ഊരി വെക്കാൻ പറയും. എന്നാണെങ്കിലും ഏതായാലും കുപ്പിവള എടുത്തപ്പോൾ ഞാൻ എനിക്ക് കയ്യിന് അളവിനുള്ള കുപ്പിവളൊക്കെ എടുത്ത് അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. നല്ല നട്ടുച്ച സമയത്ത് ഞാനും അനുക്കുട്ടിയും കൂടിയിട്ട് ഇതാ പെരിന്തൽമണ്ണ ടൗണിൽ കൂടെ തേരാ പാരാ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുക്കുട്ടി അവിടെ കേം ബേക്കറിയുടെ മുന്നിലെത്തിയപ്പോൾ അങ്ങോട്ട് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ബേക്കറി എൻ്റെയും ഒരു കുട്ടിക്കാല നൊസ്റ്റാൾജിയാണ് കേട്ടോ. കാരണം എൻ്റെയൊക്കെ കുഞ്ഞിൽ ഉപ്പ ഗൾഫിലായിരുന്നപ്പോൾ മാസത്തിൽ ഉപ്പ ക്യാഷ് അയക്കുമ്പോൾ നമ്മൾ ഉമ്മാൻ്റെ വീട്ടിൽ പോണ സമയത്ത് ഇവിടെ പെരിന്തൽമണ്ണ വരുമ്പോൾ ഉമ്മ ഞങ്ങളെ മക്കളൊക്കെ കൂട്ടി ഇവിടെ വന്ന് ഒരു മുട്ട പപ്സും ലൈമൊക്കെ വാങ്ങിച്ചു തരും. മാസത്തിലൊരിക്കൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ട്രീറ്റ് ആയിരുന്നു കേട്ടോ അത്. ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു ദിവസം. ഇപ്പോഴും ഞങ്ങൾ ഇവിടെ എത്തുന്ന സമയത്ത് ആ ഒരു കഥ പറയാണ്ട് ഇവിടുന്ന് പോകാറില്ല. ഇപ്പോഴും ഓർക്കും കേട്ടോ ആ ഒരു ബേക്കറി കാണുമ്പോൾ അന്നത്തെ ആ ഒരു കുട്ടിക്കാലം. എന്നാണെങ്കിലും അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. അനുക്കുട്ടിക്ക് ബേക്കറിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കൂല. അങ്ങനെ ഞാൻ പിന്നെ അവളെയും കൂട്ടിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ളൊരു സരോജ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടി ഇപ്പോഴും ആ ഒരു ബേക്കറിയിൽ കയറാത്ത ദേഷ്യത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. മുഖം കണ്ടില്ലേ വീർപ്പിച്ച് വെച്ചിക്കണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പൊറോട്ടയും പിന്നെ പനീർ ബട്ടർ മസാലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓരോ പൊറോട്ടയാണ് കേട്ടോ എടുത്തത്. കാരണം അവിടെ തൈര് സാദം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം അനുക്കുട്ടിക്ക് ദേഷ്യമൊക്കെ വന്നുന്നുണ്ടെങ്കിലും പിന്നെ പൊറോട്ടയും പനീർ ബട്ടർ മസാലയൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ പൊറോട്ട കഴിച്ചതിന് ശേഷം പിന്നെ ഒരു തൈര് സാദം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാനൊരു ആകാംക്ഷ. ആനക്കുട്ടിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫസ്റ്റ് പൊറോട്ട കഴിച്ചതുകൊണ്ട് അവൾക്കത് ഒരുപാടൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അവളെ കൊണ്ടാവുന്ന ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറിൽ തൈര് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടേസ്റ്റ്, അതുകൊണ്ടാണല്ലോ അത് തൈര് സാദം എന്ന് പറയുന്നത്. എന്നാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് സാമ്പാറും പപ്പടവും അച്ചാറും രണ്ട് കൊണ്ടാട്ടമുളകും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തൈര് സാദമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നേരെ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ നമ്മുടെ അനുക്കുട്ടിയുടെ ഫോക്ക് ഡാൻസ് ഞാൻ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടു നോക്കൂ കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.